നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് രണ്ട് തരം ജ്യൂസുകളാണ്. ഒന്ന് fresh lime ജ്യൂസ്, നാരങ്ങ വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഹെൽത്തി ജ്യൂസ് ഉണ്ടാക്കാം. പിന്നെ ഇളനീര് വെച്ചിട്ട്, ഇളനീര് പൊളിച്ച് അതിൻ്റെ വെള്ളം എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കാമ്പൊക്കെ എടുത്തിട്ട് അത് വെച്ചിട്ട് പാലൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു ഷേക്ക്, Elaneer Shake, ഇളനീർ ജ്യൂസും നമുക്ക് ഉണ്ടാക്കാം. ഇനി അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ഫ്രഷ് ലൈം ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ: നാരങ്ങ നീര്. ഞാനിപ്പോൾ 2 ഗ്ലാസ്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതുപോലെ 2 നാരങ്ങയുടെ നീരാണ് എടുത്തിട്ടുള്ളത്. കുരു കളഞ്ഞ് എടുക്കണം. പിന്നെ ഇഞ്ചി 2 ഇഞ്ച്, ഒരു ഗ്ലാസ്സിലേക്ക് 1 ഇഞ്ച് നീളത്തിൽ ചെറിയൊരു കഷ്ണം ഇഞ്ചി. ഞാനിപ്പോൾ 2 ഗ്ലാസ്സിലേക്കുള്ള ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അണ്ടിപ്പരിപ്പ് ഒരു ഗ്ലാസ്സിലേക്ക് 2 എണ്ണം വീതം എടുക്കാം. ഒരു ഗ്ലാസ് ജ്യൂസിലേക്ക് 2 എണ്ണം. പിന്നെ പഞ്ചസാര, അത് ഒരു ഗ്ലാസ്സിലേക്ക് 2 ടേബിൾ സ്പൂൺ എടുക്കണം. പിന്നെ വേണ്ടതാണ് തണുത്ത വെള്ളം, ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളം, അത് 2 ഗ്ലാസ്. ഇനി നമുക്ക് ആദ്യം ഈ ഇഞ്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് 4 കഷ്ണം, 4 അണ്ടിപ്പരിപ്പ് കാഷ്യൂ ഇട്ട് കൊടുക്കാം. പിന്നെ പഞ്ചസാര. ഇപ്പോൾ അണ്ടിപ്പരിപ്പും ഇഞ്ചി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ആദ്യം നമ്മൾ അടിച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 ഗ്ലാസ് വെള്ളം, തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ നാരങ്ങ നീരും ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ്സിലേക്ക് ഒരു നാരങ്ങയുടെ നീര് വേണം. ഇനി ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കാം.
ഉണ്ടോ? ഇതേപോലെ അടിച്ചെടുക്കുക. ഇപ്പം നമ്മളുടെ ഫ്രഷ് ലൈം ജ്യൂസ് റെഡിയായി. വളരെ ഈസി ആയിട്ട് നമുക്കത് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. കണ്ടോ? ഇനി അതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. വേനൽക്കാലത്ത് നമുക്ക് വളരെ സ്വാദുള്ളൊരു ജ്യൂസാണത്. വേനൽക്കാലത്ത് കുടിക്കാൻ പറ്റിയ ജ്യൂസാണത്. കണ്ടോ? ഫ്രഷ് ലൈം ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ജ്യൂസ് ഉണ്ടാക്കാം. ഇനി നമ്മളടുത്തത് Elaneer ഷേക്കാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഫ്രഷ് ലൈം ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എത്ര എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി ഉണ്ടോ? ഇത് കുടിച്ചാൽ ക്ഷീണവും ദാഹവും ഒന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് ഇളനീർ ജ്യൂസ് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ 2 നാളികേരത്തിൻ്റെ ഇളനീര് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലത്തെ കാമ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 3 ടേബിൾ സ്പൂണ് പഞ്ചസാര. ഞാനിപ്പോൾ 2 ഗ്ലാസ്സാണ് ഉണ്ടാക്കുന്നത്, അതിലേക്കാണ് എടുത്തുന്നത്. പിന്നെ 1 ഗ്ലാസ് പാല്, അത് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലപോലെ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് തണുത്ത വെള്ളമാണ്, ഫ്രിഡ്ജിൽ വെച്ചിരുന്ന തണുത്ത വെള്ളമാണ്. ഇത്രയും മതി നമുക്ക് Elaneer Shake ഉണ്ടാക്കാൻ. ഇനി നമുക്ക് മിക്സിയിലേക്ക് ഈ ഇളനീര് ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പാലാദ്യം ഒഴിക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഈ ഇളനീര് നല്ലതുപോലെ അടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ചും കൂടി പാല് ഒഴിക്കാം. കുറച്ചും കൂടി വെള്ളവും ഒഴിക്കാം. ഇനി ഒന്നും കൂടി അടിച്ചെടുക്കാം.
ഇപ്പം കണ്ടോ, നല്ല അടിപൊളി Elaneer Shake കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടിപൊളി ഇളനീർ ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വേനൽക്കാലത്ത് കുടിക്കാൻ പറ്റിയൊരു ജ്യൂസാണത്. വിശപ്പും ദാഹവും അറിയില്ല. കണ്ടോ, ഇപ്പം നമ്മളുടെ രണ്ട് ജ്യൂസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇളനീർ ജ്യൂസ് ഷേക്ക്, പിന്നെ ഇത് കണ്ടോ lime juice. കാഷ്യൂവിൻ്റെയൊക്കെ മുകളിൽ പോയി നിൽക്കുന്നുണ്ട്. എടുക്കുമ്പോൾ നമ്മൾ കുടിക്കുമ്പോൾ ഒന്ന് ഇളക്കി കുടിച്ചാൽ മതി. അടിയിൽ പോയി നിൽക്കും കണ്ടോ വെള്ളം. ലൈം ജ്യൂസിന് അതാണ്. മുകളിൽ നമ്മൾ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടില്ലേ, അതൊക്കെയാണ് മുകളിൽ പോയി നിൽക്കണം. കുടിക്കുമ്പോൾ ഇളക്കി കുടിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വേനൽക്കാലത്ത് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ കുടിക്കാൻ പറ്റിയ ജ്യൂസുകളാണത്. എന്നിട്ട് നിങ്ങളുടെ ഇതുണ്ടാക്കി കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കണേ.
നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പികൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ നിർദ്ദേശങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുവരെയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ അപ്പോഴപ്പോൾ കാണാം. ഇനി നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you for watching.